എല്ലാവരും ലൈവിലോട്ട് ഓടിവായോ. പുതിയൊരു ലൈവുമായി ഞാൻ എത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ലൈവ് ഇടുന്നത്. എല്ലാവരും ലൈവിലെത്തണം. ലൈവിൽ എല്ലാവരും എത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ലൈവ് ഇടുന്നത്. നിങ്ങളെല്ലാവരിലോട്ട് എത്താം. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് സബ് ചെയ്യാൻ മറക്കരുത്. ഷോർട്സുകളൊക്കെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒരാൾ ലൈവിൽ എത്തിയിട്ടുണ്ട്. ഹായ് ആൽഫിയ വ്ലോഗ് എന്ന് എഴുതിയിട്ടുണ്ട്. ഹായ് ആൽഫിയ, എൻ്റെ ചാനൽ കാണാറുണ്ടോ? ചാനലെല്ലാം കണ്ട് ഒന്ന് സബ് ചെയ്യാനൊന്നും മറക്കരുത്. എന്നൊന്ന് സപ്പോർട്ട് ചെയ്യൊക്കെ വേണം കേട്ടോ. ആ എന്ന് പറയുന്നുണ്ട്. Okay, okay, thank you. എൻ്റെ ഷോർട്സുകളൊക്കെ കാണാറുണ്ടോ? അഭിപ്രായം ഒന്ന് പറയാമോ?
ഓക്കെ, 2 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഒത്തിരി thank you. ലൈവിലെത്തിയിട്ടുള്ള 2 പേരും എനിക്ക് ലൈക്ക് തന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. എല്ലാ ദിവസവും ഞാൻ ലൈവ് ഇടാമെന്ന് കരുതും, പക്ഷേ ഒത്തിരി പേരൊന്നും ലൈവിലെത്താത്തത് കൊണ്ടാണ് ഇപ്പോൾ ലൈവ് ഇടാത്തത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ ഞാനിതുപോലെ എല്ലാ ദിവസവും ലൈവ് ഇടാമെന്ന് കരുതുകയാണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. 5 പേര് ലൈവിലെത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ലൈവിലോട്ടെത്താം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ എല്ലാവരും കാണുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഓരോ ഷോർട്സും ഒക്കെ ചെയ്തിടാറുള്ളത്. നിങ്ങൾക്ക് എൻ്റെ ഷോർട്സൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുമെങ്കിൽ ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. ഷോർട്സിൻ്റെ അഭിപ്രായമൊക്കെ നിങ്ങൾക്കിതിലിടാം. എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പറയാം കേട്ടോ. ഞാൻ കുറച്ച് ദിവസം മുന്നേ ലൈവ് ഇതുപോലെ ഇടുമായിരുന്നു. പക്ഷേ അതിൽ ലൈവിൽ അങ്ങനെ ഒരുപാട് പേരൊന്നും വരാറില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ലൈവ് കുറച്ച് ദിവസം നിർത്തി വെച്ചിരുന്നത്. എന്നാലും നമുക്കിപ്പോൾ വാച്ച് ടൈമൊക്കെ ഒത്തിരി ബാക്കിലോട്ടായി കേട്ടോ. നിങ്ങളെപ്പോലുള്ളവർ ലൈവിൽ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്. എല്ലാവരും ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. നിങ്ങൾ ആരും സബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഞാൻ ലൈവ് ഇടും. ലൈവിൽ എല്ലാവരും എത്തണം. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എത്തുന്നവർ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് ഇതിൽ ഒത്തിരി പേരൊന്നും എനിക്ക് ലൈവിലൊന്നും എത്താറില്ല. നിങ്ങളെല്ലാവരും ലൈവിലെത്തിയാൽ മാത്രമേ എനിക്ക് ടൈമൊക്കെ കൂടി എനിക്കിതിൽ പിന്നെ യൂട്യൂബിൽ എത്തിച്ചേരാൻ പറ്റൂ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിലാണ്.
അതുപോലെ തന്നെ എത്തുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് അടിച്ച് സബ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ ഒന്ന് നിങ്ങളെന്റെ ഷോർട്സുകളൊക്കെ കണ്ടിട്ട് അതിന്റെ അഭിപ്രായമൊക്കെ ഇടണം കേട്ടോ. ഞാൻ ഒത്തിരി ഷോർട്സുകളൊക്കെ ചെയ്തിടാറുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നൊന്നും എനിക്കറിയില്ല. അതിന്റെ അഭിപ്രായമൊക്കെ നിങ്ങൾക്ക് ലൈവിൽ കൂടെ എന്നോട് പറയാം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് ചെയ്തു. എനിക്ക് ഇതുവരെയായിട്ടും അങ്ങനെ ഒത്തിരി ലൈക്കൊന്നും കിട്ടിയിട്ടില്ല. കുറച്ച് ലൈക്കുകളാണ്, വിരലിൽ എണ്ണാവുന്ന ലൈക്കുകളാണ് കിട്ടിയിട്ടുള്ളത്. ഒന്നോ രണ്ടോ ലൈക്കുകളൊക്കെയാണ് മിക്ക ലൈവിൽ കിട്ടുന്നത്. ഇന്ന് എന്തായിരുന്നാലും നിങ്ങൾ എല്ലാവരും ഒന്ന് ഒരു ലൈക്കെങ്കിലും എനിക്ക് തരണം. ലൈവിൽ 7 പേരിപ്പോൾ ഉണ്ട്. എല്ലാവരും ലൈവിൽ എത്തി നോക്കിക്കൊണ്ട് നിൽക്കുന്നതല്ലാതെ ആരും ലൈവിലോട്ട് എത്തുന്നില്ല. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എത്തുന്നവർ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. Hi hi. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഞാനതുപോലെ തന്നെ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് കാണണം. നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ വീഡിയോസും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കണ്ട. അതിന്റെ അഭിപ്രായമൊക്കെ ഒന്നിടണം കേട്ടോ. ഇപ്പോൾ 6 പേര് ലൈവിലെത്തിയിട്ടുണ്ട്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. എത്തുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ചാൽ മാത്രമേ നമുക്കിത് ലൈവ് ഇട്ടിട്ടൊക്കെ കാര്യമുള്ളൂ കേട്ടോ. കുറച്ച് ദിവസത്തിന് മുമ്പേ ഞാൻ ഒത്തിരി കുറച്ച് ലൈവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിലാരും അങ്ങനെ ഒരുപാട് പേരൊന്നും കയറി വരാത്തത് കൊണ്ടാണ് ലൈവ് നിർത്തി വെച്ചിരുന്നത്. നിങ്ങളെല്ലാവരും നമ്മുടെ വീട്ടിലെ ഒരു കുടുംബത്തെ പോലെ കരുതി ലൈവിലെത്തുകയും എനിക്ക് ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ ഷോർട്സുകൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഇതിലിടണം. അതുപോലെ തന്നെ ഷോർട്സ് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറക്കരുത്. ഞാൻ എല്ലാ ദിവസവും ലൈവ് ഇടാമെന്നൊക്കെ കരുതും. പക്ഷേ ഇതിന്റെ കുഴപ്പമെന്ന് പറയുന്നത് ഇതിലങ്ങനെ ഒത്തിരി പേരൊന്നും വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചുമ്മാ ഞാനിരുന്ന് വായിട്ടലച്ചിട്ടൊരു കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ലൈവ് നിർത്തി വെച്ചിരുന്നു. പിന്നെ ഇപ്പോൾ വീണ്ടും ഒരു പരീക്ഷണം കൂടി നടത്താമെന്ന് വിചാരിച്ചാണ് ലൈവിലോട്ട് എത്തിയത്. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഈ ലൈവിലും നിങ്ങൾ ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം.
എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഞങ്ങളിന്ന് എൻ്റെ കുടുംബ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ എൻ്റെ ചേച്ചിയുടെ മകളുടെ ബർത്ത്ഡേ പാർട്ടിയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇന്ന് എന്തായിരുന്നാലും ചിക്കൻ കറിയൊക്കെ കഴിക്കാനൊക്കെ വെച്ചു. എല്ലാവരും കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ മാത്രം കഴിച്ചില്ല. ഞാൻ ലൈവിലായതുകൊണ്ട് കഴിച്ചില്ല. ചിക്കൻ കറിയൊക്കെ ഏകദേശം ഒഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. എൻ്റെ പുതിയ പുതിയ വിശേഷങ്ങളും അതുപോലെ തന്നെ പുതിയ പുതിയ ഷോർട്സുകളൊക്കെ ഇടും. നിങ്ങളെല്ലാവരും കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ബിരിയാണിയൊക്കെ എനിക്ക് കഴിക്കാനുള്ള ബിരിയാണിയൊക്കെ ഇതിലിരിക്കുകയാണ്. ഞാൻ ലൈവ് കഴിഞ്ഞ് കഴിക്കാമെന്ന് കരുതി. അവരെല്ലാവരും കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മളിന്ന് ബിരിയാണിയും ഇറച്ചിയൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ലൈവ് കൊണ്ട് എനിക്ക് കാര്യമുള്ളൂ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട്. ലൈവിലൂടെ ഞാനത് കാണിച്ചു തരികയാണ്. നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷോർട്സുകൾ കാണണം. എത്തുന്നവർ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്ത് സബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ ഫോളോ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ചാനൽ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഷോർട്സിൽ എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പറയണം. അപ്പോൾ അതൊന്നുകൂടെ നല്ലതാക്കി ഇടാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്. എത്തുന്നവർ ലൈക്ക് ചെയ്യണം, ചാനൽ ഫോളോ ചെയ്യണം.
ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ദേവി പിന്നെ കേൾക്കൂലേ? ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സുഹറ കുടുംബ വ്ളോഗ് എത്തിയിട്ടുണ്ട്. ഹായ് ഉമ്മ, കുറേ നാളായല്ലോ കണ്ടിട്ട്, സുഖമാണോ? ആ സുഖമാണ് ഉമ്മ, സുഖമാണ്. എന്തുണ്ട് വിശേഷം? എവിടെയാണ്, പുറത്താണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാൻ കുടുംബ വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെയാണ്. പിന്നെ ഇനി കുറച്ച് സമയം കഴിയുമ്പോൾ അടുത്താണ്, 2 സ്റ്റോപ്പിനപ്പുറത്താണ്. കുറച്ച് കഴിയുമ്പോൾ വീട്ടിലോട്ട് തിരിച്ചു പോകണം. അപ്പോൾ ഒരു ലൈവ് ഇടാമെന്ന് കരുതി ലൈവിലോട്ട് എത്തിയതാണ്. പിന്നെ കഴിക്കാം. എന്തൊക്കെയുണ്ട്? ആ വ്ളോഗൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇതിലോട്ട് എത്തിപ്പെടാൻ പറ്റുന്നില്ല കേട്ടോ ഉമ്മ. കുറച്ചൊക്കെ കഷ്ടപ്പാടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ലൈവിലൂടെ എത്തിപ്പെടാൻ പറ്റുമെന്ന് ഒരു പ്രതീക്ഷയാണ്. അല്ലാതെ ഷോർട്സുകളൊന്നും ഇപ്പോൾ അധികം കയറുന്നില്ല. അതുപോലെ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. കുറച്ച് പ്രയാസമായിട്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് ദിവസം കൊണ്ട് ഇതുപോലെ ലൈവ് ആദ്യം ഇട്ടിരുന്നു. പക്ഷേ ലൈവിലും അങ്ങനെ അധികം പേരൊന്നും എത്താത്തത് കൊണ്ട് ഞാൻ കുറച്ച് ദിവസം ലൈവ് ഓഫ് ചെയ്ത് വെച്ചിരുന്നു. പിന്നെ ഇനി വീണ്ടും ഒന്നുകൂടെ ലൈവ് ഇടാമെന്ന് കരുതി ലൈവിലൊക്കെ എത്തിയിട്ടുണ്ട്.
ആണോ, അത് ശരിയെന്ന് പറയുന്നുണ്ട്. Okay okay. ഉമ്മ എത്തിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ എൻ്റെ ലൈവിലൊക്കെ ഉമ്മ എത്തുമെന്നും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. എല്ലാ ലൈവിലും എത്തണം കേട്ടോ ഉമ്മ. ഉമ്മ ഇപ്പോൾ ജോയിൻ്റ് ആയല്ലോ. എനിക്കറിയില്ല, അറിഞ്ഞൂടാത്ത കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരണം. ലൈവിൽ എന്തൊക്കെയാണ് കാര്യങ്ങളൊന്നും എനിക്കങ്ങനെ അധികം അറിയില്ല. ഉമ്മയ്ക്കറിയാവുന്ന ഉള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. ഉമ്മയുടെ ലൈവിലൊക്കെ ഞാൻ വരാറുണ്ടായിരുന്നു. ഇടയ്ക്ക് മോൾക്ക് സുഖമില്ലാത്തതിനാൽ ഞാൻ അങ്ങനെ അധികം ലൈവിൽ വന്നിട്ടില്ല. ഉമ്മയുടെ ഇനിയുള്ള ലൈവുകളിലൊക്കെ വരാൻ ശ്രമിക്കാം. എൻ്റെ ലൈവിലെത്തിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ പിന്നെ കഴിക്കാം. ആ ലൈവ് ഇടാതിരിക്കരുതെന്ന് പറയുന്നുണ്ട്. ലൈവ് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അധികം പേരൊന്നും വരാത്തതുകൊണ്ട് മനസ്സിന് ഇടാനൊരു മടി പോലെ. വീഡിയോ ഇട്ടുള്ളൂ. ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ. ഇൻക്യുബേറ്ററിൽ കോഴിയൊക്കെ അടക്കോഴിയൊന്നും ഇല്ലാതെ അല്ലാതെ സാധാരണ ലെവലിൽ കറണ്ടിലൂടെ കോഴി വിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഉമ്മ കാണണം കേട്ടോ. അതിൻ്റെ അഭിപ്രായമൊക്കെ ഒന്ന് ഇടണം കേട്ടോ. സമയം കിട്ടിയാൽ വരാം. Okay okay, thank you. കുറച്ച് തിരക്കിലായിരുന്നു. ആണോ, അതെയോ? Okay okay. ഉമ്മയുടെ വീഡിയോ ഇപ്പോൾ കാണാറില്ല. അധികം വീഡിയോ ഇടാറില്ലയോ? എവിടെ പോയി?
പക്ഷേ ബാക്കിയെല്ലാ പാത്രമൊക്കെ ഞാൻ വരാം.
ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അമ്മയുടെ അടുത്ത് വന്നതാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഉമ്മ ചോദിക്കുന്നുണ്ട്. അതെ അതെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ചേച്ചിയുടെ മകളുടെ ബർത്ത്ഡേ ആയിരുന്നു. അതുകൊണ്ട് ഒന്ന് കൂടാമെന്ന് കരുതി നമ്മൾ കുടുംബ വീട്ടിലോട്ട് എത്തിയതാണ്. ചേച്ചി അമ്മയുടെ അടുത്താണ് താമസം, അവിടെ എത്തിയതാണ്. ഇനി കുറേ കഴിഞ്ഞ് വീട്ടിലോട്ട് മടങ്ങും. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഞാൻ ലൈവ് ഇടുന്ന സമയങ്ങളിലൊക്കെ എല്ലാവരും ലൈവിൽ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. എല്ലാവരും എത്തണം കേട്ടോ. നിങ്ങളെല്ലാവരും ലൈവിൽ എത്തിയാൽ മാത്രമേ നമുക്ക് ലൈവൊക്കെ ഇടാൻ തോന്നൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ലൈവിൽ എത്തണം.
അപ്പൂസിപ്പോൾ കൊണ്ടുവന്നല്ലോ, ഗ്രാമ്പൊക്കെ കൊണ്ടുവന്നല്ലോ.
കറക്റ്റ് വെള്ളം ഇങ്ങനെ പിടിച്ചല്ലേ അടിക്കാനാ.
എല്ലാവരും ലൈവ് നോക്കണം. അതുപോലെ തന്നെ ഇനിയുള്ള ലൈവുകളിൽ എല്ലാവരും എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഉമ്മ ഇപ്പോൾ എൻ്റെ ഷോർട്സ് ഒന്നും കാണാറില്ലേ? എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം.
ഈ പൂച്ച തോന്നില്ല ലൈവ് കേട്ടോ.
എന്തായിരുന്നാലും ഇന്ന് ലൈവ് വൈൻഡപ്പ് ചെയ്യാമെന്ന് കരുതുന്നു. അടുത്തൊരു ലൈവുമായി എത്തുന്നവരെ ബൈ ബൈ.